കോൺഗ്രസിന് തിരിച്ചടി നൽകിയ കൂടുമാറ്റമായിരുന്നു മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റേത്. തുടർച്ചയായ കോൺഗ്രസിന്റെ അവഗണനയാണ് BJPയിലേക്ക് ചേക്കേറാൻ കാരണമായതെന്ന് പത്മജ തന്നെ വ്യക്തമാക്കിയിരുന്നു. BJPയെ കേരളത്തിൽ തടഞ്ഞു നിർത്തിയ നേതാവെന്ന ഖ്യാതിയുള്ള കെ കരുണാകരന്റെ മകളുടെ ചുവടുമാറ്റം രാഷ്ട്രീയ കേരളത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചർച്ച ഡൽഹിയിൽ തുടങ്ങിയ അതേ ദിവസം തന്നെ കരുണാകരന്റെ മകളെ പാർട്ടിയിലെത്തിച്ച് BJP വാർത്ത സൃഷ്ടിച്ചു. കോൺഗ്രസ് നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്ന BJP രീതി ഉത്തരേന്ത്യൻ മണ്ണിലെ വേരുറയ്ക്കൂ എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾക്കേറ്റ പ്രഹരമാണ് പത്മജയുടെ കൂടുമാറ്റം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന ഇടതുപക്ഷത്തിന്റെ പ്രചരണവാക്യത്തിന് ആക്കം കൂട്ടുന്നതാണ് അനിൽ ആന്റണിയുടെയും പത്മജയുടെയും ഈ ചുവടുമാറ്റം. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ അനിൽ ആന്റണി അത്ര സുപരിചിതനല്ലായിരുന്നത് കോൺഗ്രസിനെ ഒരു പരിധിവരെ തുണച്ചിരുന്നെങ്കിലും പത്മജയുടെ കാര്യത്തിൽ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ ഇറക്കിവിടലും തെരഞ്ഞെടുപ്പിലെ തോൽവിയുമാണ് കോൺഗ്രസും പത്മജയും തമ്മിലുള്ള അകൽച്ച കൂടാൻ കാരണമായത്. പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത റോഡ് ഷോയിൽ പ്രിയങ്കയുടെ വാഹനത്തിൽ കയറാൻ പത്മജയെ അനുവദിച്ചിരുന്നില്ല. വാഹനത്തിൽ കയറാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും DCC പ്രസിഡന്റായിരുന്ന MP വിൻസെന്റും TN പ്രതാപനും തടയുകയായിരുന്നെന്ന് പത്മജ KPCCക്ക് കത്ത് നൽകി. എന്നാൽ പരാജയം മൊത്തത്തിൽ വിലയിരുത്തുക മാത്രമാണ് KPCC ചെയ്തത്. ഇടക്കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കുറച്ചുകാലം വീട്ടിലിരിക്കാനും നിർബന്ധിതയായി. കോൺഗ്രസ് ഒരു വിലയും നൽകിയിരുന്നില്ലെന്നും സ്ഥാനമാനങ്ങൾക്കപ്പുറം പ്രയാസങ്ങൾ നേരിട്ടതുകൊണ്ടാണ് പാർട്ടി വിട്ടതെന്നും പത്മജ പറഞ്ഞിരുന്നു. കോൺഗ്രസിന് ശക്തനായ നേതാവില്ലെന്നും മോദിയുടേത് കഴിവുറ്റ നേതൃത്വമാണെന്നും പത്മജ പറഞ്ഞു. അതേസമയം BJPയിൽ അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ ഫേസ്ബുക്ക് അഡ്മിന്റെ വക പത്മജയ്ക്ക് പണി കിട്ടിയത് ചർച്ചയായിരുന്നു. ED വന്നാൽ പിന്നെ ഗുരുവായൂരപ്പനെ കൊണ്ടും രക്ഷിക്കാൻ കഴിയില്ല, BJPയിൽ ചേരുകയേ നിവൃത്തി കണ്ടുള്ളൂ, അത്രയേ ഞാനും ചെയ്തുള്ളൂ എന്നായിരുന്നു പോസ്റ്റ്. പത്മജയുടെ നിർദ്ദേശപ്രകാരം പോസ്റ്റ് നിമിഷങ്ങൾക്കുള്ളിൽ നീക്കം ചെയ്തുവെങ്കിലും സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സ്വന്തം അഡ്മിനെ പോലും കൂടെ നിർത്താൻ കഴിഞ്ഞില്ലെന്ന് കോൺഗ്രസിന്റെ വക പരിഹാസവും പിന്നാലെ വന്നിരുന്നു. കോൺഗ്രസ് വിട്ട പത്മജയുമായി ഇനിയൊരു ബന്ധവുമില്ലെന്നും സഹോദരിയുടെ തീരുമാനം ചതിയാണെന്നും K Muraleedharan പ്രതികരിച്ചു. പത്മജയെ എടുത്തതുകൊണ്ട് കാക്കാശിന്റെ ഗുണം BJPക്ക് കേരളത്തിൽ ഉണ്ടാവില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. BJP സംസ്ഥാന നേതൃത്വത്തോട് ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിൽ എടുത്തതിൽ സംസ്ഥാന നേതാക്കൾക്ക് നീരസമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജയ്ക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ BJP സംസ്ഥാന നേതൃത്വത്തിൽ എതിർപ്പും പ്രകടമായിട്ടുണ്ട്. പാർട്ടിയിൽ ചേർന്നയുടൻ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനോട് സംസ്ഥാന നേതൃത്വം കടുത്ത വിയോജിപ്പ് അറിയിച്ചെന്നാണ് സൂചന. കേരളത്തിൽ പരസ്പരം മത്സരിക്കുമ്പോൾ BJP എതിർക്കുന്നതിൽ UDFന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്താണ് LDF ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്.